ഈ മുല്ലവള്ളിയുടെ താഴെ ഒരാൾ പതുങ്ങിയിരിക്കുന്നുണ്ട്. മണ്ണിൻ്റെ അതേ നിറമായതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കുക എന്നുള്ള അത്ര എളുപ്പമായിരിക്കില്ല. ചെടി മുല്ലയാണെങ്കിലും അതിന് താഴെയുള്ള പാമ്പ് ആളൊരു ഭീകരനാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പാമ്പ് കടിയേറ്റുള്ള അപകടങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവുന്ന പാമ്പാണത്, അണലിയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാലാരിവട്ടത്തുള്ളൊരു വീട്ടിലാണ് ഈ അണലിയെ കണ്ടത്. നമ്മുടെ സർപ്പ വളണ്ടിയേഴ്സായിട്ടുള്ള രൂപേഷും ക്രിസ്റ്റലുമാണ് ഈ റെസ്ക്യൂ ചെയ്യുന്നത്. വളരെ അപകടകാരിയായിട്ടുള്ളൊരു പാമ്പാണ് അണലി. പതുങ്ങിയിരുന്ന് ഇരപിടിക്കുന്ന സ്വഭാവമുള്ള ഈ പാമ്പിന് ഏത് വശത്തേക്കും ചാടി പെട്ടെന്ന് കടിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് മൂർഖനെ പോലുള്ള പാമ്പുകളുമായിട്ട് അഭ്യാസം കാണിക്കുന്ന ആളുകളൊന്നും അണലിയുമായിട്ട് അത്തരത്തിലുള്ള അഭ്യാസങ്ങൾ കാണിക്കാത്തത്. കഴിയുന്നതും അണലിയെ കൈകൊണ്ട് എടുക്കാതെ ഹുക്ക് കൊണ്ട് പതിയെ ബാഗിനകത്തേക്ക് കയറ്റുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാറ്. അതുകൊണ്ടാണ് ക്രിസ്റ്റൽ അവിടെ ബാഗുമായിട്ട് റെഡിയായി നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ആ ചെടികൾക്കിടയിൽ ചുറ്റിയിരിക്കുന്ന പാമ്പ് പുറകിലുള്ള കരിങ്കൽ കെട്ടിനിടയിലേക്ക് കയറാനുള്ള ശ്രമമായിരുന്നു. അതുകൊണ്ടാണ് രൂപേഷ് അതിനെ വാലിൽ പിടിച്ച് പുറത്തേക്ക് എടുക്കാൻ ശ്രമിക്കുന്നത്.
Shall I move this?
I think it's stuck.
Can I move this?
പിന്നീട് അവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൈപ്പ് ആൻഡ് ബാഗിനകത്തേക്ക് പാമ്പിനെ കയറ്റാനാണ് രൂപേഷ് ശ്രമിക്കുന്നത്. നമുക്ക് കാണാം, അത്യാവശ്യം വലിയൊരു അണലിയാണ്. അണലിയുടെ വിഷത്തിൻ്റെ വീര്യത്തേക്കാൾ കടിക്കുമ്പോൾ അവൻ ഇഞ്ചെക്ട് ചെയ്യുന്ന വിഷത്തിൻ്റെ അളവാണ് അണലിയുടെ കടി ഇത്ര മാരകമാക്കുന്നത്. നമ്മുടെ നാട്ടിലെ പാമ്പുകളിൽ മനുഷ്യർക്ക് ഏറ്റവും അപകടകരമായ നാല് വിഷപ്പാമ്പുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന പാമ്പാണ് അണലി. ഇവയുടെ കടിയേറ്റാൽ ആൻറ്റി സ്നേക്ക് വീനം ട്രീറ്റ്മെൻറ്റ് നൽകാൻ കഴിയുന്ന ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് ആളെ എത്തിക്കുക എന്നുള്ളതാണ് കടിയേറ്റ ആളുടെ ജീവൻ രക്ഷിക്കാനുള്ള പ്രതിവിധി. ഇവിടെ രൂപേഷ് ആ പാമ്പിനെ സേഫായിട്ട് ബാഗ് ചെയ്ത് ആ റെസ്ക്യൂ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നവർ സ്വാഭാവികമായിട്ടും ചോദിക്കാവുന്നൊരു ചോദ്യമാണ്, ഇത്രയും അപകടകാരിയായ ഒരു പാമ്പിനെ റെസ്ക്യൂ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, കാണുമ്പോഴേ അതിനെ തല്ലിക്കൊന്നാൽ പോരെ എന്നുള്ളത്. പക്ഷേ ഈ പാമ്പുകളും നമ്മളെപ്പോലെ തന്നെ പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. അതിജീവനത്തിന് വേണ്ടി പ്രകൃതി തന്നെ അവർക്ക് നൽകിയിട്ടുള്ളതാണ് ഈ വിഷവും കടിക്കാനുള്ള സ്വഭാവമൊക്കെ. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ അതിലുള്ള ഓരോ ജീവിയുടെയും പങ്ക് നമുക്കറിയാവുന്നതാണ്. വിവേചന ബുദ്ധിയുള്ള ജീവിയായ മനുഷ്യന് ഈ ജീവികളെല്ലാം സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. പാമ്പുകളുടെ എണ്ണം കുറയുന്നത് മൂലം അവയുടെ ഇരകളായ എലികളെ പോലുള്ള ജീവികൾ പെറ്റുപെരുകും. ഇവയൊക്കെ നമുക്ക് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ശേഷിയുള്ള ജീവികളാണ്.
പലപ്പോഴും പാമ്പുകളെ അടിക്കുവാനും കൊല്ലുവാനൊക്കെ ശ്രമിക്കുമ്പോഴും അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് അണലി പോലെയുള്ള പാമ്പുകൾ പരിക്കേറ്റ് കഴിയുമ്പോഴേക്കും കൂടുതൽ ആക്രമണകാരികളാകുകയും പെട്ടെന്ന് തന്നെ ചാടി കടിക്കുകയും ചെയ്യാറുണ്ട്. കാണുന്ന പാമ്പുകളെയൊക്കെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടണമെന്നില്ല. അവിടെ പാമ്പ് വരാനുള്ള സാഹചര്യം കണ്ടെത്തി അത് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്നിടത്തേക്ക് പാമ്പുകൾ വരുന്നതും അവയുടെ കടിയേൽക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഷെഡ്യൂളുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ജീവികളാണ് പാമ്പുകൾ. ഇവയെ കൊല്ലുന്നത് ഉപദ്രവിക്കുന്നതൊക്കെ നിയമം മൂലം ശിക്ഷാർഹമാണ്. മനുഷ്യവാസമുള്ളിടത്തേക്ക് കയറി വരുന്ന പാമ്പുകളെ അവിടെ നിന്ന് പിടിച്ച് ഉൾക്കാടുകളിലേക്ക് മാറ്റുക എന്നുള്ളതാണ് നിയമപരമായിട്ട് ചെയ്യാൻ കഴിയുന്നത്. കേരള വനം വകുപ്പിൻ്റെ കീഴിലുള്ള SARPA Volunteers അത് നല്ല രീതിയിൽ ശാസ്ത്രീയമായി ചെയ്തു വരുന്നുമുണ്ട്.